ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha's മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കാക്കകളെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബത്തെ പറ്റിയാണ്. പക്ഷികളൊക്കെ നമ്മളോട് പകരം വീട്ടിറങ്ങി എന്താ സ്ഥിതി? എന്തെങ്കിലും കാരണത്തിന് സാധാരണ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ കാക്കകളെ കാണാറുണ്ട് നമ്മൾ. കാക്കകൾ ചിലപ്പോൾ നമ്മൾ ഉപദ്രവിക്കാൻ വരാറുണ്ട്. അതെപ്പോഴാണ്? വല്ല കാക്കൊക്കെ ചത്ത് കിടക്കണ കാണുമ്പോൾ നമ്മൾ ചെന്ന് നോക്കും. അപ്പോൾ അവർ വന്നിട്ട് തലേ കൊത്തും, അപ്പോൾ നമ്മൾ ഓടും. അങ്ങനെയൊക്കെയാണ് എനിക്ക് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിരന്തരം നമ്മളെ കാക്ക വന്നിട്ട് ഉപദ്രവിച്ചാലോ, എന്തെങ്കിലും പകയൊക്കെ തോന്നിയിട്ട് സാധാരണ നമുക്ക് തോന്നും ഈ പക്ഷികൾക്കും മൃഗങ്ങൾക്കൊക്കെ പക തോന്നുന്നു. പക തോന്നുന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാക്കകളുടെ കൊടും പകയിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമുണ്ട്. മലപ്പുറം ജില്ലയിലെ പോരൂർ പള്ളിക്കുന്ന് നിവാസികളായ ശ്രീധരനും ഭാര്യ സരസ്വതിയും. അവരുടെ വാക്കുകളിലേക്ക്.
ഒരു ഒന്നൊന്നര മാസമായി ഇപ്പോൾ ഈ കാക്കകളെ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ട്. കൂടുതലായിട്ട് രണ്ട് കാക്കകളാണ് വരിക. പിന്നെ അവർ കുറേ കാക്കകളെ ഇങ്ങനെ വിളിച്ചു വരുത്തും. അവരാണ് ഈ ശല്യം ചെയ്യണത്. എന്നുവെച്ചാൽ അത് രണ്ട് മൂന്ന് കണ്ണടകൾ കൊണ്ടുപോയി പുറത്ത് വെക്കുമ്പോൾ നമ്മൾ മറന്നു പോകും. പുറത്ത് സിറ്റ് ഔട്ടിൽ അവിടെ ഇപ്പോൾ വെക്കുമ്പോൾ ഒക്കെ മറന്നു പോണതാണ്. അപ്പോൾ അവിടെ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ കാണില്ല. അപ്പോൾ കാക്കകളുണ്ടാവും പരിസരത്ത്, അവർ കൊണ്ടുപോണതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തുള്ള രണ്ട് മൂന്ന് കൂടൊക്കെ നോക്കി നോക്കി, അപ്പോൾ അതിലൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി ഒരു കാക്കക്കുട്ടി കോഴിക്കൂട്ടിൽ കോഴിക്കൂടിൻ്റെ ഷെഡിൽ കയറിയിരുന്നു. കാക്കകളും കുട്ടികളും. കാക്കകൾ പറന്നുപോയി. ഏട്ടൻ അങ്ങോട്ട് ചെന്നപ്പോൾ അതിൽ കാക്കക്കുട്ടീനെ എടുത്ത് ഏട്ടനൊന്ന് പുറത്തേക്ക് വെച്ചു കൊടുത്തു. ആ കാക്കക്കുട്ടി പാറി പോവുകയും ചെയ്തു. അതിന് ശേഷമാണ് ഈ പണികൾ തുടങ്ങണത്. ഇവർ ഒരു ഡ്രസ്സ് തോരടാൻ വയ്യ, അതൊക്കെ എടുത്തുകൊണ്ട് പോവുക, കൊത്തി കീറുക, അങ്ങനെ അനുഭവങ്ങൾ. പുറത്ത് പിന്നെ ഞങ്ങളൊന്നും ഇടാതെ ആയപ്പോൾ ഈ ഹെയറോള് അതുപോലെ ഔട്ട് ഫാനിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഡ്രസ്സുകൾ കൊണ്ടുപോവുക. അപ്പോൾ എല്ലാം അടച്ചു വെച്ചാലേ വിചാരിച്ചിട്ട് ഞങ്ങളൊക്കെ അങ്ങനെ ഇട്ട് പോണതല്ലേ. ഞാൻ രാവിലെ പോണതാണ്, പിന്നെ അത് ശ്രദ്ധിക്കണില്ലല്ലോ. അപ്പോൾ പിന്നെ വരുമ്പോൾ കാണാം ഔട്ട് ഫാനിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തൂ ഡ്രസ്സ് തൂങ്ങിക്കിടന്നപ്പോഴാണ് അതിലേ കൊണ്ടുപോകുന്നുണ്ട് കാക്ക. പിന്നെ പിന്നെ എയറോളിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയപ്പോൾ അത് കൊത്തി പൊളിച്ചിട്ടുണ്ട്. അവിടെ ഒരു മാക്സി തൂങ്ങിക്കിടന്നപ്പോഴാണ് അതിലെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയി. സാരി, ബ്ലൗസ്, പിന്നെ അടിവസ്ത്രങ്ങൾ ഒരുപാട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ
അപ്പൊ ഈ വലിയ വസ്ത്രങ്ങൾ കൊണ്ടുപോകാൻ കഴിയാത്തത് അവിടെ തങ്ങി നിൽക്കുകയാണ്.
കഴിയാത്തത് അവിടെ തങ്ങി നിന്നപ്പോഴാണ് ഞങ്ങളെ ശ്രദ്ധയപ്പെടുന്നത്, അതിലേം കാക്കകൾ വരുന്നുണ്ട്, നമ്മൾ വാതിലടച്ചിട്ടും ജനലടച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ആ ഒരു ചെറിയ ഓട്ടയിൽ കൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ ശ്രദ്ധപ്പെടുക. അതൊക്കെ പിന്നെ അടയ്ക്കാൻ നോക്കിയേട്ടന് ആ ദ്വാരങ്ങളൊക്കെ അടച്ചു വെച്ചു. അതിനൊരു കപ്പിൽ ആണിയാക്കി വെച്ച് പുറത്തൊരു മേശയിൽ ആണി അടക്കം കപ്പെടുത്തു കൊണ്ടുപോയി. ഏഹ് പിന്നെ വണ്ടീൻ്റെ ചാവി കൊണ്ടുപോവുക, കൊത്തിക്കൊണ്ടുപോയി. പിന്നെ അടുക്കളേൻ്റെ ജനൽ കുറച്ച് ഞാൻ തുറന്നു വെച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് ചാർജർ കൊത്തിയെടുത്തുകൊണ്ട് പോയിട്ട് അത് മുറിച്ചിട്ടു പുറത്ത്. അപ്പോൾ തെരഞ്ഞപ്പോൾ പുറത്തുനിന്ന് കിട്ടി. പിന്നെ അതുപോലെ പിന്നെ ഇയർഫോണ് രണ്ടെണ്ണം ഈ റൂമിലുണ്ടായിരുന്നു. റൂമിൽ നിന്ന് ഇതിൽ പിന്നെ ഔട്ട് ഫാൻ്റെ ഉള്ളിൽ കൂടെ കടന്ന് അതൊക്കെ കൊത്തി മുറിച്ചിട്ടു. ഇതൊക്കെ കുറേ അങ്ങനെ അനുഭവങ്ങൾ. പിന്നെ ഞങ്ങൾ പുറത്ത് പോലെ രണ്ട് റൂമുണ്ട്. പുറത്ത് റൂമിൽ വാതിലടച്ച് അതിൻ്റെ എല്ലാ ഹോളും അടച്ചതായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു തെർമോക്കോള് വെച്ചിട്ട് അടച്ച് ആ ഭാഗം കൊത്തി പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ഡ്രസ്സുകൾ, അതിലിട്ട ഡ്രസ്സുകൾ ഫുള്ള് കൊത്തി കീറി, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കൊത്തി കീറി, ബാക്കിയുള്ള ചെറിയ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾക്ക് ഈ കാക്കകളെ കൊണ്ട് ജീവിക്കാൻ വയ്യ, ഭയങ്കര ദുരിതം അനുഭവിക്കുകയാണ്.
കാക്കനെ ഞാൻ ജസ്റ്റ് ആ കൂട്ടിൽ കോഴിക്കൂട്ടിൽ കുടുങ്ങി. അപ്പോൾ ഞാനെന്നെ പിടിച്ചു പിടിക്കൊന്ന് കാട്ടിക്കൊടുത്തു. അത് വിടും ചെയ്തു. അത് ജീവനം കൊണ്ടിട്ട് പോവുകയും ചെയ്തു. അത്രേ ചെയ്തിട്ടുള്ളൂ.
ഇതിലിവര് പറയണ പോലെ വെറുതെ അല്ല അപ്പൊ കാക്ക ഉപദ്രവിച്ചത്. ഉപദ്രവിച്ചെന്താ? തൻ്റെ കുട്ടീനെ തൊട്ടത് കൊണ്ടാണ്. കുട്ടീനെ അവർ പുറത്തേക്ക് എടുത്ത് വെച്ച് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ വിചാരിച്ചത് എന്താ? കാക്കൾ വിചാരിച്ചു തൻ്റെ കുട്ടീനെ ഇവർ കൊല്ലേ എന്താ ചെയ്തതെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നിരന്തരം ഇവരെ ഉപദ്രവിക്കുന്നത്. എന്തായാലും ഇത്രയും പകയോട് കൂടിയിട്ട് ഒരു കാക്ക വന്ന് ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അതിശയമാണ് കേൾക്കുന്നത്. പണ്ടുള്ള കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. കാക്കയായാലും മനുഷ്യനായാലും മറ്റുള്ള മൃഗങ്ങളായാലും അവർക്കൊക്കെ തങ്ങളുടെ കുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പം എല്ലാവരും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാക്കനെയൊന്നും പിടിക്കാൻ പോകാണ്ടിരിക്കുക. എന്തൊരവസ്ഥയാണ് നോക്കി, എന്ത് സാധനം വെച്ചാലും കൊത്തി കീറി പറിച്ചിടാണ്. കോട്ട്, വസ്ത്രങ്ങള്, ഇയർഫോണ്, ഇയർഫോണൊക്കെ എടുത്തു കൊണ്ടുപോയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പൊട്ടിച്ചിടാണ്, കൊത്തി പൊളിച്ചിടാണ്. ചാർജറ്, എല്ലാ കാര്യവും പോക്കാം. അവരെ എയർ ഹോളടക്കം കുത്തിപ്പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കടന്നിട്ടാണ് എടുത്തുകൊണ്ടിട്ട് നശിപ്പിക്കുന്നത്. എന്നാ തീരെ ഇതിനെന്തൊക്കെ ചെയ്യാന്ന് അവർക്ക് തന്നെ രൂപമില്ലാണ്ടിരിക്കുന്നത് പാവങ്ങൾ. എന്തായാലും അതിനുള്ള മാർഗങ്ങൾ അവർ കണ്ടെത്തട്ടെ. അപ്പം എല്ലാവരും മൃഗങ്ങൾ ഉപദ്രവിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഇതുപോലെ വല്ലൊരു പകരം വീട്ടാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യന്മാർ പെടും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.